ഇടുക്കിയിൽ നിന്നുള്ള ആ വാർത്ത നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല. വളരെ കുറച്ചു നേരം മാത്രമാണ് മാധ്യമങ്ങളിൽ ആ വാർത്തയുണ്ടായിരുന്നത്. ഓൺലൈൻ ഇടത്തിൽ ഒരുപക്ഷെ ഇപ്പോഴും കണ്ടേക്കാം. സാധാരണയിൽ മലയാള മാധ്യമങ്ങളുടെ സ്വഭാവം അനുസരിച്ച് രണ്ടോ മൂന്നോ ദിവസം ചർച്ച ചെയ്യാനും ആഘോഷിക്കാനും ഒക്കെയുള്ള വകയുണ്ടായിട്ടും അതിനുള്ള വിഭവമായിരുന്നിട്ടും എന്തുകൊണ്ടായിരിക്കാം മാധ്യമങ്ങൾ ഒറ്റ കോളം വാർത്തയിലോ ഒറ്റ നേരത്തെ വാർത്തയിലോ ഒരു വാർത്താ നേരത്തെ ഒന്നോ രണ്ടോ വാചകത്തിലോ മാത്രമായി ആ സംഭവത്തെ ഒതുക്കിയിട്ടുള്ളത് എന്നതിൽ എനിക്ക് അതിശയമുണ്ട്. ആ അതിശയം രേഖപ്പെടുത്തുക കൂടിയാണ്. എന്താണ് ഇങ്ങനെ പറയാനുള്ള കാര്യം? ആദ്യം വാർത്ത ശ്രദ്ധിക്കാം. വാർത്ത ഇടുക്കി മണിയാറൻകുടിയിൽ നിന്നാണ്. അവിടെ പാസ്റ്റർ ജോൺസൺ ബിജി ദമ്പതികളുടെ കുഞ്ഞ് നവജാത ശിശു മരണപ്പെട്ടു എന്നതാണ് വാർത്ത. വീട്ടിലാണ് ബിജിയുടെ പ്രസവം നടന്നത്. ആ വീട്ടിലെ പ്രസവത്തെ തുടർന്നാണ് കുഞ്ഞ് മരണപ്പെട്ടത് എന്ന് മാധ്യമങ്ങളിൽ കാണുന്നു. ഒരു വാചകം കൂടി ഈ പാസ്റ്റർ ജോൺസന്റേതായി അഥവാ ഭർത്താവിൻ്റെതായി മാധ്യമങ്ങളിൽ കണ്ടിട്ടുണ്ട്. അതിങ്ങനെയാണ്: തന്റെ ഭാര്യ ബിജിയെ കർത്താവ് കാത്തുകൊള്ളും എന്നാണ്. എനിക്ക് ആ വാചകം മനസ്സ് വായിച്ചപ്പോൾ മനസ്സിലായ കാര്യം, മതപരമോ വിശ്വാസപരമോ ആയ കാരണങ്ങളാലാണ് പാസ്റ്റർ ജോൺസൺ തന്റെ ഭാര്യയുടെ പ്രസവം വീട്ടിലാക്കിയത്. ആ പ്രസവത്തെ തുടർന്നാണ് കുഞ്ഞ് മരണപ്പെട്ടു എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സാധാരണ ഇങ്ങനെയൊരു വാർത്ത വന്നാൽ മലയാളത്തിലെ മാധ്യമങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യാറുള്ളത്? വളരെ ദൂരേക്കൊന്നും പോകേണ്ടതില്ല. സമീപകാലത്ത് മലപ്പുറത്ത് നിന്ന് അങ്ങനെ ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. വീട്ടിൽ പ്രസവമെടുത്തതിനെ തുടർന്ന് യുവതി മരണപ്പെട്ടതായിരുന്നു വാർത്ത. ആ വാർത്തയോട് എങ്ങനെയാണ് മലയാളത്തിലെ മാധ്യമങ്ങൾ പ്രതികരിച്ചിട്ടുള്ളത്? ഒറ്റ നേരത്തെ വാർത്തയായിരുന്നോ? വാർത്തയ്ക്ക് മേൽ വാർത്തകൾ പടയ്ക്കപ്പെട്ടോ? ആ വാർത്തകൾക്കും ഉപവാർത്തകൾക്കും മുകളിൽ ചർച്ചകളുണ്ടായോ? ആധികാരികമെന്നോണം അഭിപ്രായം പറയാൻ, വീടുകളിൽ പ്രസവത്തെക്കുറിച്ച് അഭിപ്രായം പറയാൻ ആളുകൾ ചർച്ചയ്ക്ക് വന്നിരുന്നോ? മതവിമർശനത്തിന് വേണ്ടി ആ സന്ദർഭത്തെ ഉപയോഗപ്പെടുത്തിയിരുന്നോ എന്നതെല്ലാം നമുക്ക് ഓർമ്മിക്കാവുന്നതാണ്. എന്തുകൊണ്ടാണ് മലപ്പുറത്ത് നിന്നുള്ള വാർത്താ റിപ്പോർട്ടിന്റെ തീവ്രതയോ ഉപവാർത്തകളോ ചർച്ചകളോ സംവാദങ്ങളോ ഒന്നും ഇടുക്കിയിലെ സംഭവത്തിന് ഇല്ലാതെ പോയത്? ഇടുക്കിയിലെ സംഭവം ഒറ്റക്കോളം വാർത്തയായോ ഒറ്റ നേരം വാർത്തയായോ ഒതുങ്ങിപ്പോയത് എങ്ങനെയാണ്? അതിനൊരു ഉത്തരമേയുള്ളൂ. ഒന്ന്, മലപ്പുറത്ത് നടന്നത് മുസ്ലിം കുടുംബത്തിലാണ്, ഇടുക്കിയിൽ നടന്നത് ക്രൈസ്തവ കുടുംബത്തിലാണ്. മലപ്പുറത്ത് നടന്നത് ഒരു മതാധ്യാപകന്റെ വീട്ടിലാണ്, ഇടുക്കിയിൽ നടന്നത് ഒരു ക്രിസ്ത്യൻ സുവിശേഷകന്റെ വീട്ടിലാണ്. ഇതാണ് വ്യത്യാസം. ഞാനിതൊരു മതവിമർശനത്തിന് വേണ്ടി ഉപയോഗിക്കുകയല്ല. ആ ക്രിസ്ത്യൻ സുവിശേഷകൻ പാസ്റ്റർ ജോൺസൺ അങ്ങനെ ചെയ്തു എന്നതുകൊണ്ട് ആ സുവിശേഷകന്മാരെ മുഴുവൻ അങ്ങനെ ആ കോളത്തിൽ വരവ് വെക്കാനോ ഒരു മതവിമർശനം നടത്താനോ ക്രൈസ്തവർക്കെതിരായ ഒരു ആരോപണമായി ഉയർത്താനോ ഒന്നുമല്ല മെനക്കെടുന്നത്. അങ്ങനെ ഏതെങ്കിലുമൊക്കെ വ്യക്തികൾ ചെയ്യുന്നതിന് മതം ഉത്തരവാദിത്തം പറയുകയോ ആ മതവിശ്വാസ സമൂഹം ഒന്നാകെയും അതിന്റെ കുറ്റം ഏറ്റെടുക്കുകയോ ചെയ്യേണ്ടുന്ന യാതൊരു ബാധ്യതയുമില്ല.
പക്ഷേ ഇതേ നിലപാട് എന്തുകൊണ്ടാണ് മലപ്പുറത്തൊരു മുസ്ലിം കുടുംബത്തിൽ ഇത് സംഭവിക്കുമ്പോൾ മലയാള മാധ്യമങ്ങൾക്കില്ലാതെ പോകുന്നത്? മുസ്ലിം കുടുംബത്തിലാണ് എങ്കിൽ എന്തും ആഘോഷിക്കാമെന്ന രീതി എങ്ങനെയാണ് വരുന്നത്? ഇടയ്ക്കൊരു കാര്യം പറയേണ്ടതുണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ആശുപത്രികളൊന്നും പ്രാപ്യമല്ലാതിരുന്ന, ഡോക്ടർമാർ ഇന്നത്തെ പോലെ സർവ്വവ്യാപിയല്ലാതിരുന്ന ഒരു കാലത്ത് വീടുകളിൽ പ്രസവം നടന്നിട്ടുണ്ട്. ഒരു ഇരുപത്തിയഞ്ച് മുപ്പത് വർഷങ്ങൾക്കപ്പുറം വരെ കേരളത്തിലേക്ക് ഗ്രാമങ്ങളിൽ പ്രസവം നടന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. വീടുകളിൽ തന്നെയാണ് പ്രസവം നടന്നിട്ടുള്ളത്. ഒരു പക്ഷേ ഇപ്പോൾ ഒരു നാൽപ്പത് വയസ്സൊക്കെയുള്ള ആളുകളുടെ മാതാ മാതാക്കൾ അവരെ പ്രസവിച്ചത് അവരുടെ വീടുകളിൽ തന്നെയായിരിക്കാം. പക്ഷെ അങ്ങനെ ആ കാലത്ത് അവിടെ പ്രസവിക്കപ്പെട്ടിരുന്നു. അന്ന് വിദഗ്ധരായ, ഒരുപക്ഷെ വൈദ്യശാസ്ത്ര മേഖലയിൽ ഇന്നുള്ള ആളുകളുടെ പലരുടെയും മികവ് പുലർത്തിയിരുന്ന വയറ്റാട്ടിമാർ എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന, പല പേരുകളിൽ പല ദേശങ്ങളിൽ അറിയപ്പെട്ടിരുന്ന ആളുകളുടെയൊക്കെ സഹായത്തോടു കൂടി അന്ന് ഒരുപക്ഷെ പ്രസവം എടുത്തിരിക്കാം, വീടുകളിൽ പ്രസവം നടന്നിരിക്കാം. അങ്ങനെ പ്രസവം നടന്നു എന്നതുകൊണ്ട് ഇക്കാലത്തും വീടുകളിൽ തന്നെ പ്രസവിക്കണമെന്ന് പറയുന്നതിൽ പറയുന്നതിൽ യാതൊരു യുക്തിയുമില്ല. ഇന്ന് ആശുപത്രികൾ ധാരാളമുണ്ട്. നമ്മുടെയൊക്കെ വീടുകളുടെ സമീപത്തും പരിസരങ്ങളിലുമൊക്കെയായി ധാരാളം ആശുപത്രികളുണ്ട്, യാത്രാ സൗകര്യങ്ങളുണ്ട്, ഒരുപാട് വാഹനങ്ങൾ ആശുപത്രിയിലേക്ക് എത്താനും മറ്റുമായുള്ള സൗകര്യങ്ങൾ, ഏത് പാതിരാവിലും എത്തിച്ചേരാവുന്ന സൗകര്യങ്ങളും ഇന്നുണ്ട്. ഇന്ന് ഡോക്ടർമാരുടെ സേവനം പഴയ കാലത്തിൽ നിന്ന് വ്യത്യസ്തമായി ധാരാളം ലഭിക്കുന്നുണ്ട്. എല്ലാ നാടുകളിലും എന്നതുപോലെ ഡോക്ടർമാരും നഴ്സുമാരും വൈദ്യശാസ്ത്ര ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട ആളുകളും ഒക്കെ ധാരാളമുണ്ട് എന്നതുകൊണ്ട് തന്നെ ആ സൗകര്യങ്ങളെ ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. ചില ആളുകൾ ചോദിക്കാറുള്ള ഒരു ചോദ്യം, എന്നിട്ട് ആശുപത്രിയിൽ നിന്ന് ചികിത്സിച്ചിട്ട് ആളുകൾ മരിക്കാറില്ലേ? ആശുപത്രിയിലെ പ്രസവത്തിനിടയ്ക്ക് മാതാവും കുഞ്ഞുമൊക്കെ മരിച്ച സന്ദർഭങ്ങൾ ഉണ്ടായിട്ടില്ലേ? അത്തരം വാർത്തകൾ ഉണ്ടായിട്ടില്ലേ? പിന്നെ എന്തിനാണ് വീട്ടിൽ നടക്കുന്ന പ്രസവത്തെക്കുറിച്ച് മാത്രം ഇങ്ങനെ കോലാഹലങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് എന്ന് ചില ആളുകൾ ചോദിക്കാറുണ്ട്. അതിനുള്ള ഉത്തരവും കൂടി പറയാമെന്ന് വിചാരിക്കുകയാണ്. നമ്മുടെ നാടുകളിൽ ആശുപത്രികളിൽ പ്രസവം നടക്കുമ്പോൾ യുവതിയോ അല്ലെങ്കിൽ കുഞ്ഞോ മരണപ്പെടുന്ന സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് പെട്ടിട്ടുണ്ട്. അത് ശരിയാണ്. ആശുപത്രിയിൽ എല്ലാ സജ്ജീകരണങ്ങളും സംവിധാനങ്ങളും ആവശ്യമായ ഡോക്ടറും നഴ്സും ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട അത്തരം സംവിധാനങ്ങളെല്ലാം ഉണ്ടായിട്ട് പോലും അവിടെയും മരണം സംഭവിക്കുന്നുണ്ട് എങ്കിൽ അതൊന്നും ലഭ്യമല്ലാത്ത വീടുകളിൽ നാടുകളിൽ എത്രമേൽ ഗുരുതരമായിരിക്കും വീട്ടിൽ പ്രസവം എടുക്കുന്നത് എന്ന് ആലോചിക്കാവുന്നതേയുള്ളൂ. അത് എത്രമേൽ റിസ്ക് ഉള്ള പരിപാടിയാണ് എന്ന്, അത് എത്രമേൽ അപകടം വരുത്തി വെക്കുന്ന വിനയാണ് എന്ന്, അതിനുള്ള പ്രവർത്തനമാണ് എന്ന് എല്ലാവർക്കും ചിന്തിക്കാവുന്നതേയുള്ളൂ. ആശുപത്രിയിലെ സർവ്വ സൗകര്യങ്ങളും ഉണ്ടായിട്ട് പോലും ഇത്തരം മരണങ്ങൾ സംഭവിക്കുന്നുവെങ്കിൽ ഈ സൗകര്യങ്ങളൊന്നും ലഭ്യമല്ലാത്ത വീടുകളിൽ പ്രസവം നടക്കുന്ന സമയത്ത് മരണസാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ആധുനിക കാലഘട്ടത്തിൽ ഇപ്പോൾ ആശുപത്രികളൊക്കെ എല്ലാവർക്കും പ്രാപ്യമായ ഒരു ഘട്ടത്തിൽ ആശുപത്രികളെയും വൈദ്യശാസ്ത്രത്തെയും ആരോഗ്യ പ്രവർത്തകരെയും അവലംബിക്കുക തന്നെയാണ്, അവരുടെ സഹായം ഉറപ്പാക്കുക തന്നെയാണ് വേണ്ടത്. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഏതെങ്കിലും ഒരു ആൾ അത് അതിന് വിരുദ്ധമായി പ്രവർത്തിച്ചു എന്നതുകൊണ്ട് ഒരു മതവിശ്വാസ സമൂഹത്തെ മുഴുവൻ അതിനെ ഉപയോഗിച്ച് ആ വിഷയത്തെ മുന്നിൽ വെച്ച് അപഹസിക്കാനും പരിഹസിക്കാനും മെനക്കെടരുത്. പക്ഷേ സാഹചര്യവശാൽ അങ്ങനെ ഉണ്ടാകുന്നുണ്ട്. മുസ്ലിം കുടുംബങ്ങളിലാണ് ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് എങ്കിൽ അതിൽ വല്ലാത്ത ആവേശമാണ് മാധ്യമങ്ങൾക്ക്. അതൊരു മതവിമർശമായി, ഒരു സാമുദായിക വിമർശമായി തന്നെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടക്കുകയും ചെയ്യാറുണ്ട്. നോക്കൂ, ഇത് ഇപ്പോൾ തുടങ്ങിയ പ്രവണതയല്ല, മുൻകാലങ്ങളിലെല്ലാം ഇത് കാണാൻ കഴിയും. കോവിഡ് വാക്സിൻ വാക്സിനേഷന്റെ കാലത്ത് ഉൾപ്പെടെ ഇത് കണ്ടിട്ടുണ്ട്. പലതരം വാക്സിനേഷനുകളുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ നിങ്ങളുടെ ശ്രദ്ധയിൽ ഉണ്ടായിട്ടുള്ള ഒരു കാര്യം ഞാൻ വിചാരിക്കുന്നത്, മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ആളുകൾ വാക്സിനേഷനിൽ നിന്ന് പിന്മാറുന്നു അല്ലെങ്കിൽ മടിച്ചു നിൽക്കുന്നു അതിന് എന്ന രീതിയിലുള്ള വാർത്തകൾ വരാറുണ്ട്. എന്നിട്ട് മതപണ്ഡിതന്മാരെ കൊണ്ട് തന്നെ അതിൽ ഭാഗവക്കാവണം എന്ന പ്രസ്താവന പുറപ്പെടുവിക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെ ഏതെങ്കിലും ഒരു മത നേതൃത്വമോ ഒരു സമുദായ നേതൃത്വമോ സമുദായ സംഘടനയോ പറഞ്ഞതായി എന്റെ അറിവിലില്ല. അത്തരം ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരു സമീപനം മതരംഗത്തുള്ള ആളുകൾ സ്വീകരിക്കാറുണ്ട്, അല്ലെങ്കിൽ മതപണ്ഡിതന്മാർ സ്വീകരിക്കാറുണ്ട് എന്നും എനിക്ക് ബോധ്യമില്ല. അങ്ങനെ ഒരു സംഭവം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പക്ഷെ ഈ രീതിയിലുള്ള നരേറ്റീവുകൾ വികസിപ്പിച്ചു കൊണ്ടുവരികയും മുസ്ലിം സമുദായത്തെ പ്രതിസാരത്തിരുത്താൻ കിട്ടുന്ന എല്ലാ അവസരങ്ങളെയും മാധ്യമങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മലയാള മനോരമ പത്രത്തിലെ ഒരു വാർത്ത വായിക്കാം. പത്രങ്ങളുടെ, മാധ്യമങ്ങളുടെ മുസ്ലിം മുൻവിധികളെ കുറിച്ചുള്ള അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് മുസ്ലിം വിരുദ്ധ പൊതുബോധം രൂപപ്പെടുത്തുന്നത് എന്നതിനുള്ള അനേകം ഉദാഹരണങ്ങളിലൊന്നായാണ് ഈ വാർത്തയെ ഞാൻ കാണുന്നത്. ആ വാർത്ത ഒമിക്രോൺ ബാധയുമായി ബന്ധപ്പെട്ടാണ്. ഇന്ത്യയിലെ ഒമിക്രോൺ ബാധയുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ പന്ത്രണ്ടിനാണ് മലയാള മനോരമയിൽ ആ വാർത്ത വന്നിട്ടുള്ളത്. ആ വാർത്തയിൽ നിന്നുള്ള ഒരു ഭാഗം ഇങ്ങനെയാണ്. രാജ്യത്താകെ അഞ്ച് സംസ്ഥാനങ്ങളിലായി മുപ്പത്തിരണ്ട് കേസുകളായി, അഥവാ ഒമിക്രോൺ കേസുകൾ മുപ്പത്തിരണ്ടായി എന്നാണ് പറയുന്നത്. ഇതിൽ പതിനേഴ് പേരും മഹാരാഷ്ട്രയിലാണ്. ടാൻസാനിയയിൽ നിന്നെത്തിയ മുസ്ലിം പുരോഹിതനാണ്, അദ്ദേഹത്തിന്റെ വയസ്സ് കൂടി ചേർത്തിട്ടുണ്ട് നാൽപ്പത്തി ഒൻപത്. ടാൻസാനിയയിൽ നിന്നെത്തിയ മുസ്ലിം പുരോഹിതനാണ് ധാരാവിയിൽ ഒമിക്രോൺ ബാധിച്ചത്. മുംബൈയിലെ മറ്റു രണ്ടു പേർ യു കെയിൽ നിന്നും ദക്ഷിണാഫ്രിക്കയിൽ നിന്നും എത്തിയവരാണ്. നോക്കൂ, മഹാരാഷ്ട്രയിൽ നിന്ന് പതിനേഴ് ആളുകൾക്ക് ഒമിക്രോൺ ബാധയുണ്ടായി. അതിൽ പതിനാറ് ആളുകളുടെയും മതമില്ല. ടാൻസാനിയയിൽ നിന്നെത്തിയ മുസ്ലിം പുരോഹിതന്റെ മുസ്ലിം പുരോഹിതന് ഒമിക്രോൺ ബാധിച്ചു എന്ന് പ്രത്യേകം പറയുകയാണ്. അഥവാ മുപ്പത്തിരണ്ട് കേസുകൾ ആകെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഈ മുപ്പത്തിരണ്ട് കേസുകളിൽ പതിനേഴെണ്ണം മഹാരാഷ്ട്രയിലാണ്, രണ്ടെണ്ണം മറ്റിടങ്ങളിലാണ് എന്ന് ആ വാർത്തയിൽ കാണുന്നുണ്ട്. ഇവർക്കൊന്നും മതമില്ലാതിരിക്കുകയും ടാൻസാനിയയിൽ നിന്നെത്തിയ ആൾക്ക് ഒമിക്രോൺ ബാധിച്ച ആൾക്ക് മാത്രം മതമുണ്ടാവുകയും ചെയ്യുന്നത് എങ്ങനെയാണ്? ആ വാർത്ത എന്ത് സന്ദേശമാണ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ടാവുക? കോവിഡ് തുടക്കമാകുന്ന കാലത്ത്, ഇന്ത്യയിലേക്ക് കോവിഡ് കടന്നു വരുന്ന ഒരു കാലത്ത് അതിന്റെ വ്യാപനവുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു വാർത്ത കൂടി നമ്മൾ ഓർക്കുന്നുണ്ട്.
അക്കാലത്ത് ഡൽഹിയിൽ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷൻ അടുത്തുള്ള തബ്ലീഗ് ജമാഅത്തിന്റെ ആസ്ഥാനത്ത് ഒരു സമ്മേളനം നടന്നിരുന്നു. അവിടെ സമ്മേളനത്തിനെത്തിയ ആളുകളാണ് ഇന്ത്യയിൽ കോവിഡ് പരത്തിയത് എന്നൊരു എന്നൊരു വ്യാഖ്യാനം ഇന്ത്യയിലെ സംഘപരിവാർ ഹാൻഡിലുകൾ ഉയർത്തിക്കൊണ്ടുവരികയും സംഘപരിവാർ അനുകൂലികളായ മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുകയും അത് ദിവസങ്ങളോളം ചർച്ച ചെയ്യുകയും കൊറോണ ജിഹാദ് എന്നും തബ്ലീഗ് കോവിഡ് എന്നൊക്കെ അതിനെ വ്യാഖ്യാനിക്കുകയും അതിനെ പദം സൃഷ്ടിക്കുകയും അത്തരം സംജ്ഞകൾ കൊണ്ട് നമ്മുടെ അന്തരീക്ഷത്തെ വർഗീയവൽക്കരിക്കുകയും ചെയ്ത് നമ്മുടെ ഓർമ്മയിലുണ്ട്. സമാനമായ രീതിയിലുള്ള പല ഒത്തുചേരലുകളും അതിന് തൊട്ട് മുമ്പൊക്കെയും പലയിടങ്ങളിലും നടന്നിട്ടും തബ്ലീഗ് ജമാഅത്തിന്റെ ഒത്തുചേരലിനെ മാത്രം പ്രശ്നവൽക്കരിക്കുകയും അതിന്റെ പേരിൽ ജിഹാദ്, കൊറോണ ജിഹാദാണ്, തബ്ലീഗ് കോവിഡാണ് എന്നൊക്കെ ആരോപിക്കുകയും ചെയ്യുന്നവരുടെ ഉള്ളിലിരിപ്പ് എന്താണ് എന്നത് എല്ലാവർക്കും ബോധ്യമാവുന്ന കാര്യമാണ്. അത് മുസ്ലിം വിരുദ്ധമായ ചിന്തയിൽ നിന്ന്, പൊതുബോധത്തിൽ നിന്നാണ് രൂപപ്പെട്ടു വരുന്നത്. ആ പൊതുബോധത്തെ ശക്തിപ്പെടുത്തുന്ന നിലപാടുകൾ ചില കാലങ്ങളിൽ മാധ്യമങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്, ദേശീയ മാധ്യമങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്, മലയാള മാധ്യമങ്ങൾ അടക്കം അതിന്റെ പങ്ക് പറ്റുകയും ചെയ്യുന്നുണ്ട്. എന്തിനാണ് മുസ്ലിങ്ങളുടെ കാര്യത്തിൽ ഇത്രയേറെ മുൻവിധികൾ മാധ്യമങ്ങൾ പുലർത്തുന്നത്? മുസ്ലിങ്ങളുടെ വിഷയത്തിൽ ഒരു ആധികാരികമായ ഒരഭിപ്രായം പറയാൻ മുസ്ലിം പണ്ഡിതന്മാരുടെ അഭിപ്രായം പറഞ്ഞാൽ പോലും അതിനെ വലിയ പ്രശ്നവൽക്കരിക്കുന്ന സ്വഭാവവും നമ്മൾ കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിൽ പഴയ ഒരു പ്രഭാഷണം ഓർമ്മയിലുണ്ടാകും എന്ന് ഞാൻ കരുതുകയാണ്. അഭിവന്ദരായ ഷെയ്ഖുന കാന്തപുരം ഉസ്താദിന്റേതാണ് ആ പ്രഭാഷണം. കോഴിക്കോട്ട് ടൗൺ ഹാളിൽ എസ് എസ് എഫിന്റെ ഒരു പരിപാടിയിൽ, എസ് എസ് എഫിന്റെ കോഴിക്കോട് ജില്ലാ ക്യാമ്പസ് സമ്മേളനമായിരുന്നു എന്ന് ഞാൻ ഓർക്കുന്നു. ആ സമ്മേളനത്തിൽ അഭിവന്ദരായ ഉസ്താദ് നടത്തിയ പ്രഭാഷണത്തിൽ നിന്നുള്ള ഒരു ഭാഗം സ്ത്രീകളുടെ സവിശേഷമായ ഒരു കഴിവിനെയും മികവിനെയും എടുത്തു പറയുന്ന ഭാഗമാണ്. സ്ത്രീകൾക്ക് മാത്രമേ പ്രസവിക്കാൻ കഴിയൂ എന്ന് ഉസ്താദ് പറഞ്ഞതിനെ മാധ്യമങ്ങൾ എങ്ങനെയാണ് തിരിച്ചിട്ടത്? മാധ്യമങ്ങൾ പലതും റിപ്പോർട്ട് ചെയ്തത്, ആ പ്രസംഗത്തെ ചർച്ചയാക്കിയത് സ്ത്രീകൾക്ക് പ്രസവിക്കാൻ മാത്രമേ അറിയൂ എന്ന് കാന്തപുരം ഉസ്താദ് പറഞ്ഞു എന്ന രീതിയിലാണ്. നോക്കൂ, വാചകം ഒരു വാചകത്തിലെ വാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോൾ എത്ര വലിയ അർത്ഥമാറ്റമാണ് സംഭവിക്കുന്നത്. സ്ത്രീകൾക്ക് മാത്രമേ പ്രസവിക്കാൻ കഴിയൂ എന്നതിനെ സ്ത്രീകൾക്ക് പ്രസവിക്കാൻ മാത്രമേ കഴിയൂ എന്ന് വരുത്തി തീർക്കുകയും ഇസ്ലാമിന്റെ സ്ത്രീവിരുദ്ധതയെക്കുറിച്ച്, കാന്തപുരം ഉസ്താദിന്റെ സ്ത്രീവിരുദ്ധ നിലപാടുകളെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യുകയും ചെയ്യുന്ന വിധത്തിലേക്ക് മലയാള മാധ്യമങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. യാഥാർത്ഥ്യം എന്താണ് എന്നറിയുമായിരുന്നിട്ട് പോലും മനഃപൂർവ്വമായി ഒരു മാധ്യമ സിൻഡിക്കേറ്റ് പ്രവർത്തിക്കുന്നു എന്നാരോപിക്കാവുന്ന വിധത്തിലുള്ള വാർത്താ വാർത്തയാണ് അന്ന് സംപ്രേഷണം ചെയ്യപ്പെട്ടത്. അതിന്റെ വീഡിയോ പുറത്തു വന്നതിന് ശേഷവും ചില മാധ്യമങ്ങൾ അതിന്റെ ശരിയായ വീഡിയോ പുറത്തു വന്നു ഉസ്താദ് എന്താണ് പറഞ്ഞത് എന്ന് വിശദീകരിക്കപ്പെട്ടതിന് ശേഷവും ചില മാധ്യമങ്ങൾ തങ്ങൾ നൽകിയ വാർത്ത തിരുത്താൻ തയ്യാറായില്ല എന്ന് കൂടി ഓർക്കേണ്ടതുണ്ട്. മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാത്തിനെയും ഇങ്ങനെ വിവാദത്തിലേക്ക് കൊണ്ടുവരിക എന്നത് ആരുടെ എല്ലാമോ താല്പര്യമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം മെക്സവൻ വിവാദവുമായി ബന്ധപ്പെട്ട ഒരു ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ അവസാന ഭാഗത്തെ ഞാൻ പറയണമെന്ന് വിചാരിച്ചിരുന്ന ഒരു കാര്യം, എന്റെ സെക്കൻഡ് പാർട്ടിൽ അത് പറയണമെന്ന് വിചാരിച്ചതാണ്. ഉദ്ദേശിച്ച ഒരു കാര്യം, ഈ വിവാദങ്ങൾക്കൊക്കെ ഏകദേശം അടങ്ങിയതിനു ശേഷം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു പ്രസ്താവന പുറത്തു വന്നിരുന്നു. മുഷാവറയുടെ പ്രസ്താവനയാണ്. സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്നുള്ള ഇടകലർന്നുള്ള വ്യായാമ മുറകളെ ഇസ്ലാം നിരുത്സാഹപ്പെടുത്തുന്നുണ്ട്, വിരോധിച്ചിട്ടുണ്ട് എന്നായിരുന്നു ആ പ്രസ്താവനയുടെ ഉള്ളടക്കം. ആ വാചകം അങ്ങനെ തന്നെയാണ് എന്നല്ല, അതിന്റെ ആശയം അങ്ങനെയായിരുന്നു. സ്വാഭാവികമായും ഈ വിവാദം കത്തി നിന്ന് അതിന് പിറകെ വരുന്നൊരു പ്രസ്താവനയായതുകൊണ്ട് മെക്സവനുമായി ബന്ധപ്പെടുത്തി ആ പ്രസ്താവന വായിക്കപ്പെടുകയും അങ്ങനെ മലയാള മാധ്യമങ്ങളിൽ അവതരിപ്പിക്കപ്പെടുകയും അതേ തുടർന്ന് ചർച്ചകൾ ഉണ്ടാവുകയും ചെയ്തു. നോക്കൂ, ആ പ്രസ്താവനയെ പോലും മാധ്യമങ്ങൾ എങ്ങനെയാണ് കണ്ടത് എന്ന് ആ ചർച്ച ശ്രദ്ധിച്ച എല്ലാ ആളുകൾക്കും ഓർമ്മയിലുണ്ടാകും. അങ്ങേയറ്റം ഇസ്ലാമിന്റെ സ്ത്രീവിരുദ്ധതയെക്കുറിച്ച് സംസാരിക്കാൻ ആളുകളെ കൊണ്ടുവരികയാണ്. ചില ചാനൽ ചർച്ചകളിൽ ഞാൻ തന്നെയും അന്ന് ഭാഗഭ പങ്കെടുത്തിരുന്നു. ആ ചർച്ചകളിലൊക്കെയും മുസ്ലിം നാമധാരികളായ ആളുകളെ കൊണ്ട് തന്നെ ആളുകളെ കൊണ്ടിരുത്തിയിട്ട് ഇസ്ലാമിനെതിരെ, മുസ്ലിങ്ങൾക്കെതിരെ, മതപണ്ഡിതന്മാർക്കെതിരെ, അഭിവന്ദ്യനായ കാന്തപുരം ഉസ്താദിനെതിരെ പറയിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. അങ്ങനെ ഒരു ചർച്ചയിലാണ് നിങ്ങളുടെ എല്ലാം താല്പര്യങ്ങൾക്കനുസരിച്ച് ഇസ്ലാമിക നിയമങ്ങളെ മാറ്റിമറിക്കാനും മറ്റൊരു ജീവിതം നയിക്കാനും ഞങ്ങൾക്ക് സൗകര്യമില്ല എന്ന് പറയേണ്ടി വന്നത്. ആ രീതിയിൽ മലയാള മാധ്യമങ്ങളിൽ അടക്കം വലിയ ചർച്ചകൾ ഒരു പ്രസ്താവനയെ തുടർന്നുണ്ടായിട്ടുണ്ട്. അങ്ങനെ മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട് എന്ത് വിഷയമാണെങ്കിലും, വിശിഷ്യ മുസ്ലിം സ്ത്രീ എന്നതാണ് വിഷയമെങ്കിൽ മാധ്യമങ്ങൾക്ക് വല്ലാത്ത താല്പര്യമാണ് ആ വിഷയത്തെ ഇങ്ങനെ പൊലിപ്പിച്ച് ആകെ കൊണ്ടുവന്ന് ഒരു മുസ്ലിം വിരുദ്ധമായ പൊതുബോധത്തിലേക്ക്, പൊതുബോധം രൂപപ്പെടുത്താവുന്ന തരത്തിലേക്ക് അതിനെ അവതരിപ്പിച്ചെങ്കിൽ മാത്രമേ ചില മാധ്യമങ്ങൾക്ക് നിലനിൽക്കാൻ കഴിയൂ എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. മാധ്യമങ്ങൾ എന്നാണ് മുസ്ലിങ്ങളെ കുറിച്ച് മനസ്സിലാക്കുക. നമുക്ക് ഒരു കുറച്ച് കാലം മുമ്പ് വരെയും കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെയും കേരളത്തിലെ മുഖ്യധാരാ പത്രങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസയിൽ നിങ്ങൾ റമദാൻ ആശംസകൾ എന്ന് കാണാറുണ്ടായിരുന്നു. ചെറിയ പെരുന്നാൾ എന്താണ്, റമദാൻ എന്താണ്, ബലിപെരുന്നാൾ എന്താണ്, ഹജ്ജ് എന്താണ്, നിസ്കാരം എന്താണ് എന്നറിയാത്ത മാധ്യമങ്ങൾ മലയാളത്തിലുണ്ട്. ഒരു നിസ്കാരം, സുജൂദിൽ ആളുകൾ കിടക്കുന്ന നിസ്കാരത്തെ മുന്നിൽ വെച്ചിട്ട് അത് മയ്യത്ത് നിസ്കാരമാണ് എന്ന് ക്യാപ്ഷൻ കൊടുത്തത് കേരളത്തിൽ ഒരു പത്രമാണ്. ഞാൻ അങ്ങനെ ഒരു ഒരു ചിത്രം കണ്ടിരുന്നു. ഇനി ട്രോൾ ചെയ്യാൻ വേണ്ടി ആരെങ്കിലും നിർമ്മിച്ചതാണെങ്കിൽ ദയവായി ക്ഷമിക്കുക. അങ്ങനെ ഒരു ചിത്രം കണ്ടത് ഓർമ്മയിലെത്തുകയാണ്. മയ്യത്ത് നിസ്കാരത്തിൽ സുജൂദില്ല എന്ന് പോലും അറിയില്ല. അങ്ങനെ അറിയില്ല എന്നതിന് ഞാനൊരു വലിയ കുഴപ്പമായിട്ടോ വലിയ പ്രശ്നമായിട്ടോ അവതരിപ്പിക്കുകയല്ല. അങ്ങനെ എല്ലാ ആളുകൾക്കും ഓ മുസ്ലിം മുസ്ലിങ്ങളുടെ ആചാരാനുഷ്ഠാനങ്ങളെ കുറിച്ച്, ആരാധനകളെ കുറിച്ച്, ആരാധനകളുടെ സ്വഭാവങ്ങളെ കുറിച്ച് ഒക്കെ അറിയണമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അത്തരം രീതികൾ ഉണ്ടായി വരുന്നു എന്നത് ഒരു പത്രത്തിന്റെ ആധികാരികതയെ, അവരുടെ വിശ്വാസ്യതയെ ബാധിക്കുന്നു എന്നെങ്കിലും തിരിച്ചറിയാൻ ആ പത്രസ്ഥാപനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾക്ക് കഴിയേണ്ടതാണ്. മുസ്ലിം വിരുദ്ധമായ മുൻവിധികളാണ് പത്രങ്ങളെ നയിക്കുന്നതെങ്കിൽ തിരുത്തേണ്ടത് മുസ്ലിങ്ങളല്ല, പത്രങ്ങൾ തന്നെയാണ്.
മുസ്ലിങ്ങളല്ല, പത്രങ്ങൾ തന്നെയാണ് തിരുത്തേണ്ടത്. അതേ സമയത്ത് മറ്റേതെങ്കിലും സമുദായത്തിലാണ് ഇത്തരം സംഭവങ്ങൾ നടക്കുന്നത് എങ്കിൽ അത് ഒറ്റ നേരത്തെയോ ഒറ്റ സമയ ഒറ്റ കോളത്തിലെയോ വാർത്തയായി മാറുകയും ചെയ്യുന്നു. ഒറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാനിങ്ങനെ അവസാനിപ്പിക്കാം. അതെന്താണെന്ന് ചോദിച്ചാല്, കളമശ്ശേരിയിൽ ഒരു ബോംബ് സ്ഫോടനം ഉണ്ടായി. യഹോവ സാക്ഷികളുടെ പ്രാർത്ഥനാ സംഘ ഹാളിലാണ് ആ ബോംബ് സ്ഫോടനം ഉണ്ടായത്. ആ ബോംബ് സ്ഫോടനം കാലത്താണ് നടക്കുന്നത്. രാവിലെ ഒമ്പത് ഒൻപതര മണിക്കിടയിലാണെന്നാണ് എന്റെ ഓർമ്മ. ആ ബോംബ് സ്ഫോടനം നടന്നതിനെ തുടർന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ എത്രമേൽ സ്തോഭജനകമായ വാർത്തകളാണ് പടച്ചുണ്ടാക്കിയത്. മുസ്ലിം ഭീകരതയിലേക്ക് എങ്ങനെയെങ്കിലും ഇതിനെ ബന്ധിപ്പിക്കണം എന്ന വാശിയോടുകൂടി റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങൾ പോലും ആ ദിവസങ്ങളിൽ നമ്മൾ കാണാനിടയായിട്ടുണ്ട്. കണ്ണൂരിൽ ഒരു മുസ്ലിം ചെറുപ്പക്കാരനെ, താടിയും തൊപ്പിയുമൊക്കെയുള്ള ഒരു ചെറുപ്പക്കാരനെ, അന്യസംസ്ഥാനത്തുള്ള ആളാണ് എന്ന് മനസ്സിലാക്കുന്നു. അയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തപ്പോ അയാളാണ് പ്രതി എന്ന് ധ്വനിപ്പിക്കുന്ന വിധത്തിൽ വാർത്തകൾ കൊടുത്ത മാധ്യമങ്ങളും കേരളത്തിലുണ്ട്. നോക്കൂ, ഒരു ബോംബ് സ്ഫോടനം നടക്കുകയാണെങ്കിൽ അത് മുസ്ലിങ്ങൾ തന്നെയായിരിക്കണമെന്ന് നിർബന്ധമുള്ളതുപോലെയാണ് വാർത്തകൾ പടയ്ക്കപ്പെടുന്നത്. മലയാളത്തിലാണ്, കേരളത്തിലാണ് ഇത് സംഭവിക്കുന്നത് എന്നുകൂടി ഓർക്കണം. ആ പ്രതി, ആ സംഭവത്തിലെ കുറ്റവാളി മാർട്ടിൻ ഫേസ്ബുക്ക് ലൈവിൽ വന്ന് ഞാനാണ് ഇത് ചെയ്തത് എന്ന് ഏറ്റു പറയുവോളം കേരളത്തിലെ ഓരോ മുസ്ലിമിന്റെയും നെഞ്ചിൽ കത്തിയാളിയ തീയുടെ ആഴവും അളവും എത്രയാണ് എന്ന് ഒരാൾക്കും മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം സമുദായം സമുദായത്തിനെതിരായ പ്രചാരണങ്ങളുടെ നീണ്ട പ്രചാരണങ്ങളുടെ തുടക്കം കുറിക്കപ്പെടുമല്ലോ എന്ന ആദിയിലും ഭീതിയിലും ആ മണിക്കൂറുകളിൽ മുസ്ലിം സമുദായം കടന്നുപോയിട്ടുണ്ട്. അയാൾ വന്ന് ഏറ്റെടുത്ത് കുറ്റം ഏറ്റെടുത്തിട്ടില്ലായിരുന്നുവെങ്കിൽ, ലൈവിൽ അയാൾ കുറ്റമേറ്റിട്ടില്ലായിരുന്നുവെങ്കിൽ മുസ്ലിങ്ങളെ പ്രതി എത്രമേൽ വ്യാജ വാർത്തകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുമായിരുന്നു ആ ദിവസങ്ങളിൽ, ആ മണിക്കൂറുകളിൽ നിന്നും ഓർക്കാവുന്നതേയുള്ളൂ. നടുക്കത്തോടെ മാത്രം ഓർക്കാവുന്ന മണിക്കൂറുകളാണത്. പക്ഷെ അയാൾക്ക് ലൈവിൽ വന്ന് ഞാനാണ് ചെയ്തത് എന്ന് പറയാനുള്ള ബുദ്ധിയുണ്ടായി, ആ തോന്നലുണ്ടായി. ആ തോന്നലില്ലായിരുന്നുവെങ്കിൽ ഏത് രീതിയിലായിരുന്നു മുസ്ലിം സമുദായം പരിഹസിക്കപ്പെടുകയും കുറ്റപ്പെടുത്തപ്പെടുകയും ചെയ്യുക? പക്ഷെ ലൈവിൽ വന്ന് മാർട്ടിൻ കുറ്റമേറ്റതോടുകൂടി മാധ്യമങ്ങളുടെ ആവേശം തണുത്തു. ഒരു വലിയ ഭീകര ഭീകര പ്രവർത്തനത്തിന്റെ എല്ലാ എല്ലാ തരത്തിലുമുള്ള ചേരുവകളും ചേർത്തുകൊണ്ട് വാർത്തകൾ അവതരിപ്പിക്കാൻ കാത്തിരുന്ന മാധ്യമങ്ങളെ നിരാശപ്പെടുത്തിക്കൊണ്ട് മാർട്ടിൻ ലൈവിൽ വന്നതോടുകൂടി മാധ്യമങ്ങളുടെ ആവേശം കെട്ടു. ഇതൊക്കെ ഒരു സ്വാഭാവികമായ കാര്യമല്ലേ, സാധാരണ നടക്കുന്നതല്ലേ എന്ന രീതിയിൽ മാധ്യമങ്ങളുടെ വാർത്തകളുടെ ആ വാർത്തകളിൽ ആവേശവും കെട്ടുപോകുന്നത് നമ്മൾ കാണുകയാണ്. മറിച്ച് മാർട്ടിന്റെ സ്ഥാനത്ത് ഒരു മുസ്ലിം ആയിരുന്നു പിടിക്കപ്പെട്ടതെങ്കിൽ, മുസ്ലിം ആയിരുന്നു കുറ്റമേറ്റതെങ്കിൽ ആലോചിച്ച് നോക്കൂ, എത്രമേൽ തീവ്രമായ, എത്രമേൽ കഠിനമായ വാക്കുകൾ കൊണ്ട് ഈ സമുദായം വിചാരണ ചെയ്യപ്പെടുകയും സമുദായത്തിന്റെ നേതൃത്വമൊന്നാകും നേതൃത്വമൊന്നാകെ ക്ഷമാപണത്തോടുകൂടി പറയേണ്ടി വരികയും ചെയ്യുമായിരുന്നു.
പക്ഷെ മാർട്ടിനാണ് എന്നതുകൊണ്ട് മാർട്ടിന്റെ സമുദായത്തിന് അതിന്റെ പേരിൽ ഒരു ആക്ഷേപവും ഏൽക്കേണ്ടി വന്നില്ല. ഒരു സഭാ നേതൃത്വവും വന്ന് അതിന്റെ പേരിൽ കുറ്റ അതിന്റെ പേരിൽ ക്ഷമാപണം നടത്തുകയുണ്ടായില്ല. ഒരു ക്രിസ്തു മതവിശ്വാസിയും അതിന്റെ പേരിൽ മാധ്യമങ്ങൾ വിചാരണ നടത്തിയില്ല. അങ്ങനെ നടത്തണമെന്ന അഭിപ്രായവും എനിക്കില്ല. പക്ഷെ ഇപ്പുറത്ത് മുസ്ലിം ആയിരുന്നു എങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്ന് ചിന്തിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അങ്ങനെ മാധ്യമങ്ങൾ ശോഭജനകമായ വാർത്തകൾക്കും എക്സ്ക്ലൂസീവുകൾക്കും വേണ്ടി കാത്തിരുന്ന മണിക്കൂറുകളിൽ ഈ പറയുന്ന മാർട്ടിൻ എന്ന് പറയുന്ന കക്ഷി വന്ന് കുറ്റമേറ്റെടുത്തതോടുകൂടി മാധ്യമങ്ങൾ ആകെയും തണുത്തുറയുകയാണ്. പിന്നീട് നിങ്ങളിൽ എത്ര ആളുകൾ ആ വാർത്തയുടെ തുടർ വാർത്തകൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്? ഉണ്ടാകില്ല. കാരണം അയാളുടെ പേര് മാർട്ടിൻ എന്നാണ്. അയാൾ മതവിശ്വാസം കൊണ്ട് യഹോവ സാക്ഷിയിൽപ്പെടുന്ന ആളാണ്, ക്രൈസ്തവ വിശ്വാസിയാണ് എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. അങ്ങനെ ഒരാൾ അങ്ങനെ ഒരാൾ ലൈവിൽ വന്ന് കുറ്റമേറ്റതോടുകൂടി മാധ്യമങ്ങളുടെ തന്നെയാണ് പലതരത്തിലുള്ള ആവേശങ്ങൾ കെട്ടുപോയിട്ടുള്ളത്. മാധ്യമങ്ങൾ മുസ്ലിങ്ങളെ കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നതിന്റെ ഒരു ഒരു സൂചന എന്ന രീതിയിലാണ് ഈ വിഷയത്തെ അവതരിപ്പിച്ചിട്ടുള്ളത്. തിരുത്തേണ്ടത് മാധ്യമങ്ങളാണ്. മുസ്ലിങ്ങളെ കുറിച്ച് പഠിക്കാൻ മാധ്യമങ്ങൾ തയ്യാറാകേണ്ടതുണ്ട്. മുസ്ലിങ്ങളെ കുറിച്ചുള്ള പൊതു ബോധം, മുസ്ലിം വിരുദ്ധമായ പൊതുബോധം രൂപപ്പെടുത്തുന്നതിനെ സംഘപരിവാറിനും സംഘപരിവാറിന് അനുകൂലമായി നിൽക്കുന്ന കാസ പോലുള്ള സംഘടനകൾക്കും അവരുടേതായ ലക്ഷ്യങ്ങളുണ്ട്. കേരളത്തിലെ മതനിരപേക്ഷമായ സാമൂഹിക ജീവിതത്തിന് പോറലേൽപ്പിക്കുന്ന വിധത്തിൽ അവർക്ക് കുടപിടിക്കുന്ന ഒരു നിലപാട് മലയാളത്തിലെ മാധ്യമങ്ങൾ സ്വീകരിക്കരുത്. അത് ആത്യന്തികമായി നഷ്ടപ്പെടുത്തുക നമുക്കിടയിലെ മനുഷ്യ സൗഹൃദത്തെയാകും. ആ മനുഷ്യ സൗഹൃദം ഉടങ്ങി ഉടയുകയും തകരുകയും ചെയ്യുന്ന ആ വിള്ളലിലൂടെയാണ് വർഗീയത കടന്നു വരാൻ തക്കം പാർത്തിരിക്കുന്നത്. അതിനവസരം കൊടുക്കാതിരിക്കാൻ മാധ്യമങ്ങളും ശ്രദ്ധിക്കട്ടെ എന്നാഗ്രഹിക്കുകയാണ്.